ഹായ് വേൾഡേ. ഞാൻ ലൈക്ക് അടിച്ച്. ആ, പോവാണോ? ലൈക്ക് അടിച്ചിട്ട് പോകുവാണോ? പാട്ടിൽ ഈ പാട്ടിൽ. Good evening, good evening. Blur ആണല്ലോ. ബ്ലറോ? റേഞ്ചിൻ്റെ ഇഷ്യൂ എന്തെങ്കിലും. ഇപ്പൊ ഓക്കെ ആയോ? പേളിമാണി ആ ഐശ്വര്യമുള്ള ഫേസ് ഒന്ന് കാണിച്ചേ. ആ, കാണിക്കൂല. അയ്യാ അയ്യാ. ആ ആ, ആ. ഞങ്ങളിവിടെ കാട്ടിലാണ് ഗായ്സ്. കണ്ടോ കാട്, കണ്ടോ കാട്. അപ്പോളോ ഞാൻ പോകുന്നു. അയ്യോ പോവല്ലേ, നിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. നീ ഒറ്റയ്ക്കാക്കി പോകുവാണോ? പേളിമാണി ലൈക്ക്. ഓ രേഖേച്ചി, ലൈവിലേക്ക് സ്വാഗതം. ലേ രേഖേച്ചിയെ, ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചോ? രേഖ ഹായ് പറയുന്നുണ്ട്. നമ്മുടെ നേച്ചർ രണ്ട് സാധനങ്ങൾ. ഞാനിവിടെ ഇരിക്കുന്ന കല്ലിൻ്റെ മീതെ തന്നെ കയറി നിൽക്കുക. കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം നിന്നിലാവ് ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ. പേളിമാണിക്ക് ഫാൻസായോ? പിന്നെ അല്ല, ഫാൻസൊക്കെ ഇഷ്ടം പോലെയല്ലേ, എനിക്കറിയാത്തോണ്ടാ. കുറുകുന്നൊരു വെൺപിറാവ് മന്ത്രകോടി നെയ്തൊരുങ്ങി. വീട്ടിൽ നിന്ന് പുറത്താക്കിയല്ലേ? നന്നായി. അല്ല, വീട്ടിൽ നിന്ന് പുറത്താക്കിയതല്ല, ആടിനായിട്ട് വന്നേക്കുവാ.
കണ്ടോ, ആട്ടിൻകുട്ടികളുണ്ടപ്പോൾ. ലവ് സോങ് വേണ്ട. ഓ, ലവിനെതിരാണോ? സത്യം ഒന്ന് വിളിച്ചു പറയല്ലേ രേഖ. അതെ, സത്യം ഒന്ന് വിളിച്ചു. എൻ്റെ ലവ് ബ്രേക്കപ്പ് ആണ്. ആ, എനിക്ക് തോന്നി. ഇതുവും കടന്നു പോകും അല്ലേ രേഖേച്ചിയെ? വേൾഡ് പറഞ്ഞിരിക്കുന്നത് രേഖേച്ചി. രേഖ ഞാനുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടി. നേച്ചറേ ഇത് വേണ്ടായിരുന്നു. സുഴലി സുഴലി വിലകി പോകാതെ. ഗായ്സ്, നിങ്ങളുടെ വീട്ടിൽ പെറ്റുണ്ടോ? പെറ്റുണ്ടോ? കുണും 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 കുണും. ഓനെ എൻ്റെ കൺവട്ടത്ത് കണ്ടാൽ പറയുന്നുണ്ട്. ആരേനെ ബ്രേക്കപ്പ് ആക്കിയനെ. ഇതുവും കടന്നു പോകും സുഴലി. എന്താ പിക്കിരി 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 രണ്ടും രണ്ടാട്ടുംകുട്ടികൾക്ക് ചെ കഴുത്തിൽ ചെയിൻ ഉണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ കമ്പി വേലി ഇട്ടേക്കാണ് ഈ പറമ്പിലേ. ഒരു വാഴ ഗോട്ടിനെ നോക്കുന്നു എന്ന് കേൾക്കുന്നു. ഫസ്റ്റ് ടൈം ആണ് ഞാൻ. ആടാ ആടാ അങ്ങനെ ഛേ ആ നേച്ചറേ അങ്ങനെ തന്നെ പറയണം. ആട് മേയ്ക്കാൻ പോയതാണ്. യെസ്, ആട് മേയ്ക്കാൻ പോയത്. നിലയില്ല. അപ്പം അത് കാരണം കൊണ്ട് ആടിനെ വിടണം. അതാ പെറ്റുണ്ട് എൻ്റെ വീട്ടിൽ. എന്തൊക്കെ പെറ്റുള്ളത്? എന്തൊക്കെ പെറ്റുണ്ട്? കണ്ടോ കണ്ടോ ഞങ്ങളുടെ സുന്ദരി കുട്ടി കണ്ടോ? കണ്ടില്ല, നോക്കും. കണ്ടോ, രമണൻ വന്നില്ലേ? എന്താ രമണൻ? ചന്ദ്രിക രമണൻ വന്നില്ലേന്ന്. അതാരാ? കണ്ടോ കണ്ടോ കാക്കക്കുയിലേ പട്ടുടുത്ത പാവൻ പെണ്ണെ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, പറമ്പില് ഭയങ്കര സീനാണല്ലോ. കൊതുകുണ്ട്, കൊതുക് നല്ല അടിപൊളിയായിട്ട് കുറേ ഉണ്ട്. വേൾഡ് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പറയാ പറയുന്നുണ്ട് രേഖേച്ചി. ചന്ദ്രിക പേളിമാണി. ഏ എന്തോ ഞാനോ പേളി ഛേ ഞാനോ ചന്ദ്രികയോ? ഓ ഇല്ലയോ? ഗിരിയേട്ടൻ ഞങ്ങൾ ചത്തിട്ടില്ല, ഓർമ്മയുണ്ടോ? I am waiting Rekha. ഏ ഗിരിയേട്ടൻ ഞങ്ങൾ ചത്തിട്ടില്ലാന്നോ? യുവതാര ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലെ പെറ്റ് രേഖയാണ്. ഏ അത് നന്നായി, എന്തായാലും സൂപ്പറായി രേഖച്ചേ. അത് വളരെ മികച്ച ഒരു ഇതായിരുന്നു. അവിടെ എങ്ങാനും ഇരിക്ക് കുറച്ച്. ഉം അതെ അതെ. എന്താ വിശേഷം? നല്ല വിശേഷം. ആടിനായിട്ട് വന്നേക്കാണ് നീ. ദേ കണ്ടോ, നടന്നു പോണേ കണ്ടോ.
അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ യുവതാര ഫുഡൊക്കെ ചായ കുടിച്ചോ? ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ, ഞാൻ കഴിച്ചായിരുന്നു. എന്താ വിശേഷം അവിടുത്തെ വീട്ടിലത്തെ വിശേഷം എന്തൊക്കെയാ? പിള്ളേരെ ഒതുങ്ങി അടി. ആ കുടുങ്ങി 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 വീണ്ടും കുടുങ്ങി. എന്താണ് എന്താണ്? പോ പോ പോ. എന്നിട്ട് എന്താ ഗായ്സ്? എട എടോ ആ കമൻ്റ് ഇട്ട ആൾ വേറെ ലൈവിൽ സെയിം കമൻറ്റ് കണ്ടു. ആ അങ്ങനെ ആൾ പോട്ടെ. ഗിരിയേട്ട ചത്തിട്ടില്ല എന്നല്ലേ, നല്ല കാര്യം. ഇവിടെ നല്ല വിശേഷം പറയുന്നുണ്ട് നമ്മുടെ യുവതാര. ഏ ആ ആടിൻ്റെ പാത്തുമ്മ. അതെ അതെ അതെ, ആടിൻ്റെ പാത്തുമ്മ ഞാനല്ലേ. ഞാൻ ഇവിടെ ഇരിക്കുക കാരണം ഇപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങോട്ട് വന്നു, അമ്മയുടെ അടുത്ത വലിയവരൊക്കെ. ഹായ് ടി എം ടി ചേച്ചി, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Thank you thank you. എവിടെയായിരുന്നു യുവ? ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്തൊക്കെയുണ്ട്? നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. കഷ്ടപ്പെട്ട മെസ്സേജ് ഇടുന്നേ പറയുന്നുണ്ട്. എന്ത് പറ്റി? എന്താ പറ്റിയേ? ഉണ്ട് ഇവിടെ തന്നെ. ആ കഴിച്ചു കഴിച്ചു, ഞാൻ സമൂസ കഴിച്ചു, ചായ കുടിച്ചു, ചോറുണ്ടിട്ടില്ല. എൻ്റെ സന്തോഷം ഏറ്റവും. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആദ്യം ഇട്ട മെസ്സേജ് വായിക്ക്, എന്നിട്ട് ലൈക്ക്. എന്താ പാത്തുമ്മയുടെ ആടാണോ? ഓ അങ്ങനെ. ഏയ് പാത്തുമ്മയുടെ അല്ല, ഇതൊക്കെ അച്ഛൻ്റെയാ. എന്താ വിശേഷം? നല്ല വിശേഷം. കഴിച്ചോ? കഴിച്ചു, സമൂസ കഴിച്ചു. യുവ ഹായ് പറയുന്നുണ്ട് നമ്മുടെ ടീം ടി ചേച്ചി. യെസ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സന്തോഷ് ചേട്ടൻ. സന്തോഷം ഹായ് പറയുന്നുണ്ട് ടി എം ടി ചേച്ചി. ഡ്യൂട്ടിയാ പോവാട്ടോ പറയുന്നുണ്ട് നമ്മുടെ ചേട്ടൻ. ഓക്കെ ചേട്ടാ, പോയിട്ട് വായോ. ഇതുവും കടന്നു പോകും. ചേച്ചി ഹായ് പറയുന്നുണ്ട്. Like five, thank you. Like അടിച്ചവർക്കൊക്കെ thank you ഉണ്ട് ഗൈസ്. ഇതേ പോണ അടുത്തത് കണ്ടോ, കുണുങ്ങി കുണുങ്ങി നടന്നു പോകുക. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ആ വീണിട്ടൊക്കെ മതി, പതുക്കെ. അങ്ങനെയാണ് അപ്പം കാര്യങ്ങൾ. Like set, thank you. അമ്മയ്ക്ക് കോളൊക്കെ വരുന്നുണ്ട്. അമ്മ അതാ വഴി വഴിയിലേക്ക് ഇറങ്ങണ്. എന്നിട്ട് എന്താ കാര്യങ്ങൾ? ഒറ്റ മിനിറ്റ്. ഓക്കെ. കുണുങ്ങി കുണുങ്ങിയോ? ആ കുണുങ്ങി കുണുങ്ങിയിട്ട് നടന്നു പോകുക.
ഒരു വടി കിട്ടാനുമില്ല. ഞാനൊരു വടി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എവിടെയോ ഇട്ടു. ആ എവിടെയോ ഇട്ടതല്ല, കമ്പി വേലിയുടെ മുകളിൽ അടിച്ചടിച്ചിട്ട് പൊട്ടിച്ച് ഞാൻ. അങ്ങനെ മിടുക്കി. ഇതിനല്ല സ്പെഷ്യൽ കളക്ഷൻ. ഹായ്, എങ്ങോട്ടെങ്കിലും മോളി കയറി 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 മോളിക്ക് മോളിക്ക് അടി അടി പോ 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 പോ. അങ്ങനെയാണ് കാര്യം. കാണാനില്ല, ഇപ്പൊ കാണാട്ടോ. വെയിറ്റേ, ചെറിയൊരു പണിയില്ല. പോ പോ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ. അവരൊക്കെ മുകളിലേക്ക് കയറിപ്പോയി. എന്തപ്പോ മെസ്സേജ് വരാത്ത? സ്റ്റെക്കാണോ? ആടിനെ മേയ്ക്കുകയാ. Yeah yeah. Hello hello, mic testing one two three. Special collection ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ആരുമേ ഇല്ലേ ഇവിടെ? അയ്യോ ചൂടാണെന്നുണ്ട്, ഒടുക്കത്തെ ചൂട്. എൻ്റെ അമ്മ പോടുന്നു. Hello, mic testing one two three. ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കാണുവാനില്ല. മിടുക്കി, കുണുങ്ങി കുണുങ്ങി. ഇതൊക്കെ ഞാൻ വായിച്ചാണല്ലോ. ആരുമില്ല ഇവിടെ? ഈ വീട്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ എവിടേക്കാ പോയേ? My God, ആരുമില്ലേ? അയ്യോ ഫോണിൻ്റെ മീതെ വന്നുകൊണ്ട്.
പാട്ടിൽ ഈ പാട്ടിൽ ആനന്ദമാനന്ദ പാടും മനമാസൈന്നൂഞ്ചലിലാടും ആയിരം ആയിരം കാലം വെറും ஞாபகம் തൂമഴ കൂവും കാറ്റിലെ സാരൽ പോലെ പാടുവേൻ കാതலை പാടി പാടി വാഴ്ത്തുവേൻ നീ വരും പാതയിൽ പൂക്കളായി പൂത്തിരുപ്പേൻ. ആരോ ഒരാൾ വാച്ചിങ്ങിലുണ്ടല്ലോ, ആരത്? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? പാട്ടുകാരിയാണോ? ഏയ് പാട്ടുകാരിയല്ല, ചെറുതായിട്ടൊക്കെ പാടുമെന്ന് മാത്രം, ഒരു നേരം പോക്കിന്. എന്തൊക്കെയാണ് വിശേഷം? സ്പെഷ്യൽ കളക്ഷൻ ആദ്യമായിട്ടാണോ ഇവിടെ വരണേ? ആർക്കെങ്കിലും ബുളു വേണമെങ്കിൽ പോയി പറയണം, അപ്പം ബുളു തരാം. ആദ്യമായിട്ടാണ് വരുന്നല്ലേ? My God. എന്നിട്ട് എന്തുവാ, വീട്ടിലാരൊക്കെയുണ്ട്? എന്തൊക്കെയാണ് കാര്യങ്ങൾ പറ. മനതിൽ നിன்ற കാതലിയെ மனைவியாக வரும்போது சுகம் கூட சுகமாகும், வாழ்க்கை இன்பகரமாகும். പോയിട്ടില്ലല്ലോ, ഞാൻ ഇവിടെ ഉണ്ട്. എന്താ ലൈക്ക് അടിച്ചല്ലോ. അമ്മ ആട്ടിൻകുട്ടികളെ ചീത്ത പറയും. ഹായ് സനു, ലൈവിലേക്ക് സ്വാഗതം. ഹായ് എല്ലാവർക്കും, ഹായ് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, you are from? ഞാൻ പാലക്കാട് പട്ടാമ്പിന്നാ. അറിയോ പാലക്കാട് പട്ടാമ്പി? അയ്യോ സോറി, അതിൻ്റെ മേലെ കൊണ്ടു എന്റെ പിന്നാലെ വന്ന് നടന്നിട്ടല്ലേ ഇത്. ഹായ് ഷാജാനക്ക, ലൈവിലേക്ക് സ്വാഗതം. അറിയാം, ആ അറിയാലേ. എന്താ പരിപാടി? പരിപാടി ആടിനെ മേയ്ക്കുക. കണ്ടോ കണ്ടോ, ആടിനായിട്ട് വന്നേക്കാണ്. അതാണ് കാട്ടില്. കാണുമാനുണ്ടോ? ദേ ഒരെണ്ണം അങ്ങോട്ട് കയറി പോണു. നന്നായിട്ടുണ്ട്. ഞാനെങ്ങനെയാക്ക കണ്ടോ? ആടോളെ കണ്ടോ? കണ്ടോ? അതാണ് പരിപാടി ഇപ്പം. ഫ്രീ ആയിട്ട് വീട്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീട്ടിലെങ്ങാനും ഇല ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഇല ഉണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഇല ഉണ്ടെങ്കിൽ പിന്നെ ഓക്കെയാ, കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എന്നാണെങ്കിൽ മഴക്കാറുണ്ട്, വെയിലില്ല, പക്ഷെ ഭയങ്കര ഉഷ്ണമാണ്. നിങ്ങളുടെ അവിടെയൊക്കെ കാലാവസ്ഥ എങ്ങനെയാ? നല്ല അടിപൊളി കാലാവസ്ഥയാണോ? സനു, ഷാജഹാനക്ക, ആരുടെയും മിണ്ടാട്ടമൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്ത് പറ്റി? അമ്മ പാട്ടാട്. നളദമയന്തി കരയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണേ പൂമിഴിയാളേ മലർമിഴിയാളേ. കമന്റ് ഇട ഗായ്സ്, നിങ്ങളൊന്നും എന്താ മിണ്ടാത്ത? മഴക്കാറുള്ളതുകൊണ്ട് തന്നെയാ, വല്ലാത്ത ചൂടാണ്. എന്താ എടുക്കണേ? അമ്മ ഒരാള് ക്ഷീണിച്ചിട്ട് അവിടെ കിടക്കണ നോക്കിയേ. ദേ ആ മരത്തിന്റെ അവിടെ. ആ വെള്ള. ആരത്? മൊട്ടയാ? കാലിനെന്താ?
ഏ ആള് റെസ്റ്റാ. ഹലോ, ഇതെന്താ ആരും ഒന്നും മിണ്ടാട്ടെ? ആ എന്നാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കൂ, ഞാനും കണ്ടുകൊണ്ടിരിക്കാം. ഹായ് അനിച്ചേട്ടാ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം അനിച്ചേട്ടോ. എന്താ അനിച്ചേട്ടാ വിശേഷം? Thank you thank you like ചെയ്തതിന് thank you. എന്താ വിശേഷം പറയൂ. ചായ കുടിച്ചോ? സുഖം. ആരും ഒന്നും മിണ്ടുന്നില്ല നീ. പാവം ഞാൻ. എന്താണാവോ ആരും എൻ്റെ അടുത്ത് മിണ്ടാത്തത്? നീ ഏത് കാട്ടിലാ? ഇതേ വീടിൻ്റെ ഇപ്പുറത്ത്, വീടിൻ്റെ തൊട്ടിപ്പുറത്തുണ്ട്. ആടിനായിട്ട് വന്നേക്കുക. ഇതാ കണ്ടോ, ആ വെളുത്തതൊക്കെ ആടുകളാണ്. ആടിനായിട്ട് വന്നേക്കാ അനിച്ചേട്ടാ. അതാണ്. അനിച്ചേട്ടപ്പ എവിടെയാ? ഇതൊക്കെ പിന്നെയും കാട് എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ പറമ്പാണ്, പറമ്പ്. കാട് ഫുള്ള് ഫോറസ്റ്റ് ആണല്ലോ അത്. ഇതൊക്കെ പറമ്പായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷെ കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കാട്. കണ്ടോ? നാട്ടിലാണോ? ഇതാണ് കാട്. ഇതിൻ്റെ താഴോട്ട്, ഇതിൻ്റെ താഴെ പാടം, ഇതിൻ്റെ അപ്പുറത്തേക്ക് പറമ്പ്, അല്ല കാട്, കാട്. നല്ല ഇരുട്ടുള്ള കാടാണ്. ഞാൻ ഉള്ളിൽ പോയിട്ടില്ല, ഒറ്റയ്ക്ക് പേടിയാ. അതിൻ്റെ ഉള്ളിൽ ഇതുവരെ പോയിട്ടില്ല. പോവുകയൊക്കെ ചെയ്യാ, പക്ഷെ പോയിട്ടില്ല. നളദമയന്തി കഥയിലെ പോലെ കാവ്യെ കാണാൻ വന്നാലോ? എന്നെ കാണാനാ? തമ്പുരാനെ. കുണുങ്ങി കുണുങ്ങി പോകും പിന്നെ പൂമിഴിയാളെ മലർമിഴിയാളെ. പേടി. അതെ, ഞാനല്ലേ ചെറുതായിട്ട്, ചെറുതായിട്ടല്ല കുറച്ച് വലുതായിട്ട് തന്നെ. പിന്നെ എങ്ങനെയൊക്കെ നടക്കുന്നെന്നൊക്കെ തന്നെ ഉള്ളു. പാവം ഞാൻ. മലമിഴിയാളെ. ഞാൻ എൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ എവിടെ വേണമെങ്കിലും പോകും, നോ പ്രോബ്ലം. എത്ര വേണമെങ്കിലും യാത്ര ചെയ്യും. പക്ഷെ അല്ലാത്തത് എനിക്ക് പേടിയാ. ആരാ?
അയ്യോ, കോള് വരുന്നു, കോള് വരുന്നു. ടാറ്റ, ബൈ ഗൈസ്. അൻചേട്ടാ, ഞാൻ പോയിട്ട് വരാം കേട്ടോ. ബൈ.